പ്രഥമ ശുശ്രൂഷ എന്ന വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ മുമ്പ് സൂചിപ്പിച്ച വിഷയങ്ങൾക്കൊക്കെ ഒപ്പം അത്തരത്തിലേക്കുള്ള സാഹചര്യങ്ങൾ പരമാവധി കുറയ്ക്കുന്നതിനുള്ള സംവിധാനവും നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ തന്നെ ഉണ്ടാവേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട ചില സൂചനകൾ മാത്രം നിങ്ങളുമായിട്ട് പങ്കിടുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നമ്മളെ വീട്ടിൽ കരണ്ടില്ലാത്ത സമയങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് വെളിച്ചമില്ലാത്ത സമയങ്ങളിൽ രാത്രികാലങ്ങളിൽ പരിചയമുണ്ട് എന്ന രീതിയിൽ വെളിച്ചമില്ലാതെ നടക്കുന്ന സാഹചര്യം വലിയ അപകടങ്ങൾക്ക് വഴിവെക്കും. അതുകൊണ്ട് ഒന്നുകിൽ എമർജൻസി വെളിച്ചം, അതല്ലെങ്കിൽ ടോർച്ച് എന്നിവ വീടുകളിൽ നിർബന്ധമായും നമ്മൾ കരുതിയിരിക്കേണ്ടതാണ്. ഇത്തരത്തിൽ ശ്രദ്ധിക്കേണ്ട ചില നുറുങ്ങുകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുകയാണ്. മറ്റൊന്ന്, നമ്മുടെ വീട്ടിൽ നമ്മൾ മണ്ണെണ്ണ, ടർപ്പൻറ്റൈൻ തുടങ്ങിയിട്ടുള്ള പല വസ്തുക്കളും കുപ്പിയിലാണ് സൂക്ഷിക്കുക. ഇപ്പോൾ നമ്മുടെ കുടിവെള്ളം പോലും കുപ്പിയിൽ സുലഭമായി ലഭ്യമായ സാഹചര്യത്തിൽ അപൂർവമായെങ്കിലും അത് വെള്ളമാണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മളോ നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥികളോ അത് എടുത്ത് കഴിക്കാൻ ഇട വന്നേക്കാം. അതുകൊണ്ട് ഇത്തരം വസ്തുക്കൾ, മണ്ണെണ്ണ, ടർപ്പൻറ്റൈൻ തുടങ്ങിയിട്ടുള്ള വസ്തുക്കൾ തീർച്ചയായും ക്യാനിൽ പ്രത്യേക സ്ഥലത്ത് കുട്ടികൾക്ക് കിട്ടാത്ത തരത്തിലേക്ക് സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, നമ്മുടെ വീടിൻ്റെ മുകൾ വശത്ത് നമ്മൾ തീർച്ചയായും പാരപ്പറ്റ് വാൾ കെട്ടിയിട്ടുണ്ടാവും. പാരപ്പറ്റ് വാൾ കെട്ടിയിട്ടില്ലാത്ത വീടുകളിൽ നിർബന്ധമായും പാരപ്പറ്റ് കെട്ടുക. അതോടൊപ്പം തന്നെ അവിടുന്ന് സൺഷെയ്ഡിലേക്കോ മറ്റോ ഇറങ്ങുന്നതിനുള്ള വഴി ഇടാതെ അതുകൂടി ക്ലോസ് ചെയ്ത് കെട്ടുന്നതിനുള്ള സാഹചര്യം നമ്മൾ ശ്രദ്ധിക്കുക. മറ്റൊന്നുള്ളത്, നമ്മുടെ ഭക്ഷ്യയോഗ്യമല്ലാത്ത വസ്തുക്കൾ അടുക്കളയിലോ സ്റ്റോറിലോ ഫ്രിഡ്ജിലോ സൂക്ഷിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ പഴകിയ ഭക്ഷ്യ സാധനങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തത്തക്ക രീതിയിൽ പഴയത് തീർച്ചയായും അത് ഒഴിവാക്കേണ്ടതാണ്. മറ്റൊരു സംഗതി, നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ടീപ്പോയ്, പല വീടുകളിലും ഭംഗിക്ക് വേണ്ടി നമ്മൾ ടീപ്പോയുടെ മുകൾ വശം ചില്ലുപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുണ്ടാവുക. അപൂർവ അവസരത്തിലെങ്കിലും കുട്ടികളോ മുതിർന്നവരോ അതിന് മുകളിലിരിക്കാനും അത് പൊട്ടി വലിയ അപകടങ്ങൾക്കുള്ള സാധ്യതയും നിലവിലുണ്ട്. വേറൊരു ശ്രദ്ധിക്കേണ്ട കാര്യം, കാഴ്ച ലഭിക്കാത്ത ഭാഗത്ത് കൈയിട്ട് വസ്തുക്കൾ എടുക്കാനോ തപ്പാനോ പാടില്ല. അത് തീർച്ചയായും നമുക്ക് അപകടത്തിനുള്ള സാധ്യത കൂട്ടുകയാണ് ചെയ്യുക. കൂർത്ത വസ്തുക്കൾ, ചില്ല്, ഏതെങ്കിലും ജീവികളുടെ കടി എന്നിവയൊക്കെ ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളെ വീട്ടിലോ നമ്മുടെ പരിചയമുള്ള വീടുകളിലോ പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു ഉയരത്തിലുള്ള സാധനം എടുക്കാൻ വേണ്ടി സ്റ്റൂളോ കസാരയോ വലിച്ചിട്ട് അതിൽ കയറാൻ ശ്രമിക്കരുത്. അത് വലിയ തോതിൽ വീഴ്ചയിലേക്കും അപകടത്തിലേക്കും നയിക്കാനുള്ള സാഹചര്യം കൂട്ടും. വീടുകളിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന തോട്ടി ചില വീടുകളിലെങ്കിലും ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് ആണ് നിർമ്മിച്ചിട്ടുണ്ടാവുക. അത് വലിയ അപകടം സൃഷ്ടിക്കുമെന്നതിനാൽ ഒരിക്കലും ഇരുമ്പിൻ്റേതോ മറ്റ് ലോഹങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള തോട്ടികൾ ഉപയോഗിക്കരുത്. അത് വൈദ്യുത ലൈനിൽ തട്ടുന്നതിനും വലിയ തോതിൽ അപകടത്തിനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ കാട്ടുപന്നിയുടെ വലിയ തോതിലുള്ള ശല്യം വർദ്ധിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ചില കർഷകരെങ്കിലും ചില വീട്ടുകാരെങ്കിലും നമ്മുടെ വീടിൻ്റെ കൃഷിയിടത്തിന് ചുറ്റും കമ്പി വലിച്ചു കെട്ടുകയും അതിലൂടെ വൈദ്യുതി കടത്തിവിടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ട്. ചിലരൊക്കെ സോളാർ വൈദ്യുതിയാണ്, ആ സാധ്യതയാണ് പ്രയോജനപ്പെടുത്തുന്നതെങ്കിൽ മറ്റ് ചിലർ അത് ഡയറക്റ്റ് ലൈനിൽ നിന്നും കൊടുക്കുന്ന സാഹചര്യമുണ്ട്. അത് വലിയ തോതിലുള്ള അപകടങ്ങൾക്ക് വഴിവെക്കുമെന്നതിനാൽ ഇത്തരത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ തീർച്ചയായും ഉണ്ടാവേണ്ടതാണ്. നമ്മുടെ ബാത്റൂമുകളുടെ നിലം തീർച്ചയായും റഫ്, അതായത് സ്മൂത്തല്ലാത്ത ടൈലുകൾ ഉപയോഗിക്കണം. അത് അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള മാറ്റുകൾ നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. നമ്മൾ ആ തരത്തിലേക്ക് സൂക്ഷ്മമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി ഈ ഫസ്റ്റ് എയ്ഡിൻ്റെ ഒരു അനുബന്ധമായിട്ട് കാണേണ്ടതുണ്ട്. മറ്റു കാര്യങ്ങൾ നമ്മുടെ ജീവിത സാഹചര്യം അനുസരിച്ചുകൊണ്ട് അതിലേക്ക് കൂട്ടിച്ചേർത്ത് ആ ഒരു ഒരു ഉൾക്കാഴ്ച കൂടി ഉണ്ടാകുമ്പോൾ തീർച്ചയായും അപകടങ്ങൾ പരമാവധി കുറയ്ക്കുന്നതിന് നമുക്ക് സാഹചര്യം ഒരുക്കാൻ കഴിയും.